കടകളിൽ നിന്നൊക്കെ കിട്ടണ മാഗിയുടെ പാക്കറ്റില്ലേ, അത് വെച്ചിട്ടൊരു
വെറൈറ്റി മാഗി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
സ്പൈസി മസാല മാഗിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ 3 പച്ചമുളക്, പിന്നെ ക്യാരറ്റ് കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ തക്കാളി 2 എണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ 2 പാക്കറ്റ് മാഗി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാം നമുക്ക്. ഇനി ഇതിലേക്ക് പാത്രം ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാള അരിഞ്ഞതിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചമുളക് കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഞാനൊരു 3 പച്ചമുളക് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ആഡ് ചെയ്യാം. ചെറിയുള്ളി ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കുന്നവരെ മൂടി വയ്ക്കാം. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മാഗി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് ഈ മാഗിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കണം. ഇതൊരു സ്പെഷ്യൽ മാഗിയാണ് കേട്ടോ, അതുകൊണ്ട് വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം മൂടി വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ സവാള അരിഞ്ഞു വെച്ചതും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും, ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഈ പച്ചയ്ക്ക് ഇങ്ങനെ ഉള്ളിയിട്ട് കൊടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കല്ലേ.